ഇന്ത്യയുടെ ഭാഗ്യവേദികളിലൊന്നാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ഇവിടെ നടന്ന നാല് മത്സരങ്ങളിൽ മൂന്നിലും ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഭാഗ്യവേദിയിലെ നാലാം ജയം തേടിയാണ് നാളെ ഇന്ത്യൻ ടീം ഇറങ്ങുന്നത്. ട്വന്റി ട്വന്റിക്ക് പിന്നാലെ ഏകദിന പരമ്പരയും സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിൽ പരമ്പര തൂത്തുവാരുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ആശ്വാസ ജയം തേടി നാണക്കേട് ഒഴിവാക്കാനാണ് ശ്രീലങ്ക നാളെ ഇറങ്ങുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിയ ടീം അംഗങ്ങൾ ഇന്ന് സ്റ്റേഡിയത്തിൽ പരിശീലനത്തിനിറങ്ങും. ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 വരെ ശ്രീലങ്കയും വൈകിട്ട് 5 മുതൽ 8 വരെ ഇന്ത്യൻ ടീമും പരിശീലനം നടത്തും. മത്സരത്തിനായി മൂന്ന് സെന്റർ പിച്ചുകളാണ് നിർമ്മിച്ചത്. ഇതിൽ കർണാടകയിലെ മാണ്ഡ്യയിലെ ക്ലേ കൊണ്ട് നിർമ്മിച്ച പിച്ചിലാണ് നാളത്തെ കളി. റണ്ണൊഴുകുന്ന പിച്ചാണിത് എന്നാണ് വിലയിരുത്തൽ. മികച്ച വേഗമുള്ള ഔട്ട്ഫീൽഡാണ് ഗ്രീൻഫീൽഡിലേത്. പകൽ 1:30-ക്കാണ് മത്സരം ആരംഭിക്കുക. പകൽ 11:30 മുതൽ കാണികൾക്ക് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം അനുവദിക്കും. 39,572 പേർക്കാണ് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം നൽകുക. കഴിഞ്ഞ മത്സരത്തേക്കാൾ 600-ഓളം സീറ്റുകൾ കുറവാണ്. കളി കാണാൻ 1000, 2000 രൂപ ടിക്കറ്റുകൾ ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. നാളെ തോറ്റാലും ജയിച്ചാലും ഇന്ത്യൻ ടീമാകും കിരീടമുയർത്തുക. അതിനാൽ ഏറെ ആവേശത്തോടെയാണ് കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾ നാളത്തെ മത്സരത്തിനായി കാത്തിരിക്കുന്നത്. Sports desk, Yoganadam news.
Yoganadam, Yoganadam.